ഹായ് ഹലോ മക്കളെ. അപ്പൊ കഴിഞ്ഞ ഒരു വീഡിയോ ആയിട്ട് മിസ് വന്നിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങക്ക്? എന്തായിരുന്നു നമ്മുടെ ആനുവൽ എക്സാം ടൈം ടേബിൾ വന്നു എന്നും പറഞ്ഞുകൊണ്ട് മിസ് ഇവിടെ കോലാഹലം ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഒരു ടൈം ടേബിൾ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ഒരു ടൈം ടേബിളില് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ U P and high school time ടേബിളില് ചെറുതായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ട്. ആൻഡ് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആവണ്ട, ഇനി ടൈം ടേബിൾ മാറി, ഡേറ്റ് മാറി, ടൈം മാറി ഒന്നും പോണ്ടെന്ന് കരുതിയിട്ടാണ് മിസ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ടൈം ടേബിൾ ആയിട്ടൊന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ യു പി മക്കളുടെ കേസ് നോക്കുകയാണെങ്കിൽ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളില് ചെറിയ മാറ്റം. ഓക്കെ, എന്താണത്? നമുക്ക് ട്വന്റി സെവൻത്തിനായിരുന്നു അല്ലെ നമ്മുടെ ടൈം ടേബിൾ സ്റ്റാ അല്ലെങ്കിൽ നമ്മുടെ ആനുവൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഫെബ്രുവരി ട്വന്റി സെവൻത്തിനായിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്, പ്രീവിയസ് നമ്മുടെ ആദ്യത്തെ നമ്മുടെ ടൈം ടേബിൾ പ്രകാരം. ബട്ട് ഇവിടെ നമുക്ക് മാറി വന്ന ടൈം ടേബിളിൽ നമ്മുടെ ക്ലാസ് നമ്മുടെ എക്സാം സ്റ്റാർട്ട് ചെയ്യണത് എപ്പോഴാണെന്ന് അറിയാവോ? ട്വന്റി ഫോർത്തിനാണ് കേട്ടോ. ട്വന്റി ഫോർത്തിനാണ് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യണത്. ഓക്കെ, ഇരുപത്തി ഏഴാം തീയതി എന്നുള്ളത് മാറിയിട്ട് ട്വന്റി ഫോർത്തിനാണ്. ആൻഡ് നമ്മുടെ സബ്ജക്റ്റിലൊന്നും ഒരു ചേഞ്ചും ഇല്ല, ഈ ഡേറ്റിൽ മാത്രം ഒരു മാറ്റം വന്നിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിലെ മക്കൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വന്റി സെവൻത്തിനല്ല നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യണത്, ട്വന്റി ഫോർത്തിനാണ്. ആൻഡ് ആഫ്റ്റർ that നമുക്ക് നോർമലി അങ്ങനെയാണ് പോണത്. ഓക്കെ, അതായത് ഇരുപത്തി നാലാം തീയതി എക്സാമിന് ശേഷം നമുക്ക് ഇരുപത്തി ഏഴ്, then ഒന്നാം തീയതി March one, then eleventh March എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ ടൈം ടേബിൾ തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. ഫസ്റ്റത്തെ ആ ഒരു മാറ്റം മാത്രം ട്വന്റി സെവൻത്തിൻ്റെത് ട്വന്റി ഫോർത്തിലേക്ക് ജസ്റ്റ് ഒന്ന് മാറിയിട്ടുള്ളൂ. ബാക്കി എല്ലാം കറക്റ്റ് തന്നെയാണ്, ബാക്കി കാര്യങ്ങൾക്കൊന്നും കൺഫ്യൂഷൻ വേണ്ട. ഓക്കെ, യെസ്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ ഹൈസ്കൂളിലെ കുട്ടികളാണ്. എട്ട് ഒമ്പത് ക്ലാസ്സുകളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. നമുക്ക് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും മൂന്ന് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ഓക്കെ, മൂന്ന് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തി അഞ്ചാം തീയതി ഉണ്ടായിരുന്ന ഓക്കെ ഇരുപത്തി അഞ്ചാം തീയതി നമുക്ക് ഹിന്ദി ആയിരുന്നു നമ്മുടെ സബ്ജക്ട് ഉണ്ടായിരുന്നത്. ഓക്കെ, അത് നമുക്ക് മാർച്ച് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിനുള്ള സബ്ജക്ട് നമുക്ക് പതിനൊന്നാം തീയതിക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. മാർച്ച് ലെവൻത്തിനേക്ക് നമുക്ക് ആ ഒരു അതായത് എട്ടാം ക്ലാസ്സിന്റെ ഹിന്ദി സബ്ജക്ട് മാർച്ച് ലെവൻത്തിനേക്ക് മാറിയിട്ടുണ്ട്. ആൻഡ് അത് നമുക്ക് മോർണിംഗിന് ആ ഒരു ടൈം അല്ലെങ്കിൽ ഫോർനൂണിന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ടാവും, ആ ഒരു എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും കേട്ടോ. Then നമുക്ക് എട്ടാം ക്ലാസ്സിൽ വന്നിട്ടുള്ള മറ്റൊരു മാറ്റം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാം തീയതി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി നമുക്ക് നടത്താൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മലയാളം സെക്കൻഡ് നമുക്ക് മാർച്ച് ഇരുപത്തി അഞ്ചിന് എന്ത് ചെയ്യുന്നുണ്ടാവും, കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും കേട്ടോ.
ഒന്നാം ഭാഷ പേപ്പർ ടു അല്ലെ, മലയാളം സെക്കൻഡ് നമുക്ക് ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ആയിരിക്കും നടത്തുന്നുണ്ടാവുക. ഓക്കെ, അപ്പൊ രണ്ട് മാറ്റങ്ങളായല്ലോ അല്ലെ. ഇനി നമ്മള് മൂന്നാമത്തെ മാറ്റം എന്താണ്? ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിയേഴാം തീയതി ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി നടക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന വർക്ക് എക്സ്പീരിയൻസ്, എട്ടാം ക്ലാസ്സുകാരുടെ വർക്ക് എക്സ്പീരിയൻസ് ഇരുപത്തിയേഴ് മാർച്ച് മോർണിംഗിനായിരിക്കും നടക്കുന്നുണ്ടാവുക. ഓക്കെ, ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി നടക്കണ എക്സാം എപ്പോഴേക്കാ മാറ്റി വെച്ചിട്ടുള്ളത്? ഇരുപത്തിയേഴ് മാർച്ച് മോർണിംഗിന് നമുക്ക് വർക്ക് എക്സ്പീരിയൻസ് നടക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പോ ഈ മൂന്ന് മാറ്റങ്ങളാണ് നമുക്ക് എട്ടാം ക്ലാസ്സിൽ വന്നിട്ടുള്ളത്. മറക്കരുത്, മാറിപ്പോവരുത് കേട്ടോ. ഇനി നമുക്ക് ഒമ്പതാം ക്ലാസ്സിന്റെ കേസ് നോക്കുകയാണെങ്കിലോ, ഒമ്പതാം ക്ലാസ്സിന്റെ കേസ് നോക്കുകയാണെങ്കിൽ ഇതേ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ഒമ്പതാം ക്ലാസ്സിന് മൂന്ന് ചേഞ്ചസ് ആണുള്ളത്. എവിടെയൊക്കെയാണെന്ന് മിസ് പറഞ്ഞു തരാം, ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. ഒമ്പതാം ക്ലാസ്സിന് ഇരുപത്തി അഞ്ചാം തീയതി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി നമുക്ക് മലയാളം സെക്കൻഡ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അത് നമുക്ക് പതിനൊന്നാം തീയതി മാർച്ച് പതിനൊന്നാം തീയതി രാവിലെ ആയിരിക്കും നമ്മുടെ മലയാളം സെക്കൻഡ് ഒമ്പതാം ക്ലാസ്സുകാർക്ക് എക്സാം ഉണ്ടാവുക. Then ഏതാണ്ടോ മാർച്ച് എപ്പോഴായിരുന്നു? മാർച്ച് പതിനൊന്നിലേക്ക് നമ്മുടെ മലയാളം സെക്കൻഡ് അല്ലെ, മലയാളം സെക്കൻഡ് ലാംഗ്വേജ് മാറിയിട്ടുണ്ട്. Then നമുക്ക് വന്നിട്ടുള്ള മാറ്റം ഇരുപത്തി അഞ്ചാം തീയതി ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് നമുക്ക് ബയോളജി ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ടൈം ടേബിൾ വന്നിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ആ ഒരു ബയോളജി എന്ത് ചെയ്തിട്ടുണ്ട്? പതിനഞ്ചാം തീയതിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പതിനഞ്ചാം തീയതി അതായത് ശനിയാഴ്ച മോർണിംഗ് ആയിരിക്കും നിങ്ങൾക്ക് ബയോളജിയുടെ എക്സാം ഉണ്ടായിരിക്കുന്നുണ്ടാവുക. പതിനഞ്ചാം തീയതി അതായത് പതിനഞ്ച് മാർച്ചിലായിരിക്കും നിങ്ങൾക്ക് എക്സാം ഉണ്ടായിരിക്കുന്നുണ്ടാവുക. Then നമുക്ക് വന്നിട്ടുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി ഏഴാം തീയതി ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി നയൻത്തിന് നയൻത്ത് നമുക്ക് ഏതായിരുന്നു? സോഷ്യൽ ആയിരുന്നു, സോഷ്യൽ സയൻസ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഫെബ്രുവരി ട്വന്റി സെവൻത്തിന് ആ സോഷ്യൽ സയൻസിന്റെ എക്സാം നമുക്ക് എന്നേക്ക് മാറ്റിയിട്ടുണ്ട്? പതിനെട്ട് മാർച്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, പതിനെട്ടാം തീയതി മാർച്ച് പതിനെട്ടാം തീയതി നമുക്ക് സോഷ്യൽ സയൻസ് എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇരുപത്തി ഏഴാം തീയതി ആയിരുന്നു നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്നത്, അത് ചേഞ്ച് ആയി. ഓക്കെ, അപ്പോ ഈ മൂന്ന് ചേഞ്ചസ് ആണ് നമുക്ക് എന്തിനുള്ളത്? നയൻത്തിനുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഓർത്ത് വെക്കുക, എട്ടാം ക്ലാസ് നമുക്ക് യു പി തുടങ്ങാം അല്ലെ. യു പിയുടെ കേസ് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ ചെറുതായിട്ടൊരു മാറ്റം മാത്രമേ വന്നിട്ടുള്ളൂ. ഇരുപത്തി ഏഴാം തീയതി കണ്ടക്ട് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന എന്താണ് നമ്മുടെ ആ ഒരു എക്സാം ഇരുപത്തിനാലാം തീയതിക്ക് മാറ്റിയിട്ടുണ്ട്. Then എട്ട് ഒമ്പത് ക്ലാസ്സുകളിലെ കേസ് നോക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും ഒരേപോലെ മൂന്ന് ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ആ മൂന്ന് ചേഞ്ചസും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പൊ തന്നെ ടൈം ടേബിൾ നിങ്ങളുടെ നോട്ട്ബുക്കിലേക്ക് എഴുതി വെക്കുക. എക്സാമിന് പോണ സമയത്ത് ആർക്കും കൺഫ്യൂഷൻ വേണ്ട. പഠിക്കണ സമയത്ത് കൃത്യമായിട്ട് ഈ ഒരു ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ആൻഡ് മിസ്സിന്റെ എല്ലാ മക്കൾക്കും നന്നായിട്ട് എക്സാം എഴുതാൻ കഴിയട്ടെ. And all the best for your exam. Okay.